അസമിലെ പ്രളയത്തിൽ മരണസംഖ്യ എഴുപത്തിയെട്ടായി ഗാന്ധി അസമിലെ പ്രളയബാധിതർ കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശനം നടത്തി അസമിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്ക വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്നാവശ്യപ്പെട്ട് അസം പി സി സി രാഹുൽഗാന്ധിക്ക് നിവേദനം നൽകി പ്രളയക്കെടുതിയിൽ വലഞ്ഞ് അസാം ശക്തമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും അപകടങ്ങളിലുമായി മരണം ജില്ലകളിൽ ലക്ഷത്തിലധികം ആളുകളെയാണ് പ്രളയം ബാധിച്ചത് നഗാവ് കാച്ചാർ ലഖിംപൂർ ദുബ്രി ജില്ലകളിലാണ് സ്ഥിതിരൂക്ഷം അരലക്ഷത്തിലധികം ആളുകളെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട് ബ്രഹ്മപുത്രയും ബരാക് നദിയും ഒപ്പം കൈവഴികളായി ഒഴുകുന്ന ഏഴ് ചെറുനദികളുമാണ് കരകവിഞ്ഞൊഴുകി ദുരിതം വിതച്ചിരിക്കുന്നത് ഹെക്ടർ കൃഷിഭൂമി നശിച്ചു ഇതുവരെ പരം റോഡുകളും പാലങ്ങളും തകർന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അസാമിലെ പ്രളയബാധിതർ കഴിയുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശനം നടത്തി സിൽച്ചറിലെ ക്യാമ്പിലെത്തിയ രാഹുൽ ഗാന്ധി ജനങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി രാഹുൽ ഗാന്ധിക്കൊപ്പം എഐസി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ഉണ്ടായിരുന്നു രാഹുൽഗാന്ധിയുടെ അസാം മണിപ്പൂർ സന്ദർശനത്തെ പരിഹസിച്ച് ബി ജെ പി രംഗത്തുവന്നു രാഹുലിന്റേത് ട്രാജറി ടൂറിസം എന്ന് ബി ജെ പി ഐ ടി സെൽ മേധാവി അമിത് മാളവിയെ എക്സിൽ കുറിച്ചു വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴ കനത്ത നാശമാണ് വിതയ്ക്കുന്നത് ന്യൂസ് ന്യൂഡൽഹി